സംസ്ഥാന സർക്കാരിനെ വെട്ടിലാക്കി ശിവഗിരി മഠം മേധാവികൾ. ക്ഷേത്രത്തിൽ പുരുഷന്മാർക്ക് മേൽവസ്ത്രം അനുവദിക്കണമെന്ന് ശിവഗിരി മഠത്തിന്റെ നിവേദനം. എതിർപ്പുമായി എൻ എസ് എസും ബി ജെ പിയും. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിക്കുമെന്ന ഭീതിയിൽ ഇടതുപക്ഷം. പ്രബല സാമുദായിക ചേരികളെ പിണക്കാതെ പ്രശ്നപരിഹാരത്തിന് നീക്കം. ക്ഷേത്രദർശന പരിഷ്കരണവാദം തള്ളാനും കൊള്ളാനുമാകാതെ സംസ്ഥാന സർക്കാർ. ക്ഷേത്രദർശനത്തിനെത്തുന്ന പുരുഷന്മാരെ മേൽവസ്ത്രം ധരിക്കാൻ അനുവദിക്കണമെന്ന ആവശ്യം കൂടുതൽ ശക്തമാക്കി ശിവഗിരി മഠം ഭാരവാഹികൾ. ഈ ആവശ്യം ഉന്നയിച്ച് അവർ സംസ്ഥാന സർക്കാരിനെ സമീപിച്ചതോടെ വെട്ടിലായിരിക്കുകയാണ് സർക്കാരും ഇടതുമുന്നണിയും. ശിവഗിരി മഠത്തിന്റെ ആവശ്യം അംഗീകരിച്ചാൽ ഒട്ടേറെ ഗുരുതര വെല്ലുവിളികൾ അഭിമുഖീകരിക്കേണ്ടി വരുമെന്ന് സർക്കാരിന് നന്നായി അറിയാം. ഹൈന്ദവ വിശ്വാസ പ്രമാണങ്ങളിലും ക്ഷേത്രാരാധനയിലുമെല്ലാം കടന്നുകയറുകയാണ് സർക്കാർ ചെയ്യുന്നതെന്ന ആരോപണമുയർത്തി പല ഹൈന്ദവ സംഘടനകളും രംഗത്ത് വരാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. അതേസമയം ശിവഗിരി മഠം പോലെയുള്ള ഒരു പ്രമുഖ ആധ്യാത്മിക കേന്ദ്രമുയർത്തുന്ന ആവശ്യത്തോട് പുറംതിരിഞ്ഞു നിൽക്കാനാകട്ടെ സർക്കാരിന് കഴിയുകയുമില്ല. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളടക്കം മുന്നിലെത്തി നിൽക്കെ സാമുദായിക സംഘടനകളെ പിണക്കിയാൽ വലിയ തിരിച്ചടി ലഭിക്കുമെന്നും സർക്കാരിന് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ വിവാദമായ മേൽവസ്ത്ര വിഷയത്തിൽ ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെയുള്ള പ്രശ്നപരിഹാര നീക്കങ്ങൾക്കാണ് സർക്കാർ ശ്രമിക്കുന്നത്. എന്നാൽ അതത്ര എളുപ്പമല്ലാതാനും. ശിവഗിരി തീർത്ഥാടന സമ്മേളനത്തിന്റെ ഉദ്ഘാടന വേളയിലാണ് ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് പ്രസിഡന്റ് സ്വാമി സച്ചിദാനന്ദ മേൽവസ്ത്രവിലക്ക് നീക്കണമെന്നാവശ്യം ആദ്യമായി ഉയർത്തിയത്. ഇത് അനുകൂലമായും പ്രതികൂലമായും ഒട്ടേറെ വാദപ്രതിവാദങ്ങൾക്ക് വഴിയൊരുക്കുകയും ചെയ്തു. മേൽവസ്ത്രം ധരിച്ച് ക്ഷേത്ര ദർശനമാകാമെന്ന് ശ്രീനാരായണ ഗുരു പ്രഖ്യാപിച്ചിരുന്നെങ്കിലും എസ് എൻ ഡി പി യോഗത്തിന്റെ ക്ഷേത്രങ്ങളിൽ പോലും മേൽവസ്ത്രവിലക്ക് നിലനിൽക്കുന്നുണ്ടെന്നാണ് സ്വാമി സച്ചിദാനന്ദ തുറന്നടിച്ചത്. എസ് എൻ ഡി പി യോഗം പ്രസിഡന്റ് വെള്ളാപ്പള്ളി നടേശനടക്കമുള്ള സാമുദായിക നേതാക്കളുടെ സാന്നിധ്യത്തിലാണ് സ്വാമി സച്ചിദാനന്ദ ഈ വിധത്തിൽ ശക്തമായി പ്രതികരിച്ചത്. അതേ വേദിയിൽ ഉദ്ഘാടന പ്രസംഗം നടത്തിയ മുഖ്യമന്ത്രി പിണറായി വിജയനാകട്ടെ സച്ചിദാനന്ദയുടെ വാദഗതികളെ അംഗീകരിച്ച് പ്രസംഗിക്കുകയും ചെയ്തു. ക്ഷേത്രത്തിലായാലും വസ്ത്രധാരണത്തിൽ കാലാനുസൃത മാറ്റം അനിവാര്യമാണെന്ന പ്രതികരണമാണ് അന്ന് മുഖ്യമന്ത്രിയും നടത്തിയത്. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തിനെതിരെ ബി ജെ പിയും മറ്റു ചില സാമുദായിക സംഘടനകളും രംഗത്ത് വന്നതോടെ വിവാദം കൂടുതൽ ശക്തമായി കത്തിപ്പടരുകയും ചെയ്തു. N S S general secretary Sukumaran Nair മേൽവസ്ത്രമാകാം എന്ന നിർദ്ദേശത്തെ തള്ളിക്കൊണ്ട് രംഗത്ത് വന്നതോടെ പല ബി ജെ പി അനുകൂല സംഘടനകളും സർക്കാരിനെതിരായ രാഷ്ട്രീയ ആയുധമാക്കി മേൽവസ്ത്ര വിഷയത്തെ വഴിമാറ്റിവിടാനും ശ്രമിച്ചു. അതേസമയം ഇടതുമുന്നണി നേതാവും മന്ത്രിയുമായ കെ ബി ഗണേഷ് കുമാർ ഈ വിഷയത്തിൽ സർക്കാരിനൊപ്പം നിൽക്കാതെ എൻ എസ് എസ് നിലപാടാവർത്തിച്ച് സുകുമാരൻ നായരോടുള്ള വിധേയത്വം പരസ്യമാക്കുകയാണ് ചെയ്തത്. ഇതും സംസ്ഥാന സർക്കാർ നേരിടുന്ന പ്രതിസന്ധിയുടെ ആഴം വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്.
ഒരു മുന്നണിയുടെ ഭാഗമായി നിൽക്കെ ആ മുന്നണിയിൽ ചർച്ച നടത്തുന്നതിന് മുമ്പേ വിവാദ പ്രഖ്യാപനങ്ങൾ നടത്തിയ മന്ത്രി ഗണേഷ് കുമാറിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് മറ്റ് ഘടകകക്ഷികൾക്കുമുള്ളത്. ഷർട്ട് ധരിച്ച് ക്ഷേത്രത്തിൽ പ്രവേശിക്കരുതെന്ന നിയമം പുതിയ തലമുറയിൽപ്പെട്ട പലരെയും ക്ഷേത്ര ദർശനത്തിൽ നിന്നും അകറ്റുന്നുണ്ടെന്നതാണ് യാഥാർത്ഥ്യം. വലിയ തിക്കും തിരക്കുമുള്ള ക്ഷേത്രങ്ങളിൽ മേൽവസ്ത്രം ധരിക്കാത്തതിനാൽ പല ഭക്തർക്കും അസൗകര്യങ്ങൾ ഉണ്ടാകുന്നുമുണ്ട് എന്നതും ശരിയാണ്. എന്നാൽ മേൽവസ്ത്ര വിലക്ക് മാറ്റാൻ സർക്കാർ തീരുമാനിച്ചാൽ ദൂരവ്യാപക തിരിച്ചടികൾ നേരിടേണ്ടി വരുമെന്നും സർക്കാർ കരുതുന്നുണ്ട്. ശബരിമല സ്ത്രീ പ്രവേശന വിധിയെ ഇതിനു മുമ്പ് രാഷ്ട്രീയായുധമാക്കി മാറ്റിയതുപോലെ മേൽവസ്ത്ര വിവാദവും തിരിച്ചടിക്കുമെന്നാണ് സർക്കാർ ഭയക്കുന്നത്. ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിലെങ്കിലും മേൽവസ്ത്രം ധരിച്ച് ദർശനം നടത്താൻ അനുമതി പെട്ടെന്ന് നൽകണമെന്നും മറ്റ് ക്ഷേത്രങ്ങളിൽ ഘട്ടം ഘട്ടമായത് നടപ്പാക്കണമെന്നുമാണ് ശിവഗിരി മഠം സന്യാസിമാരുടെയും ഭാരവാഹികളുടെയും ആവശ്യം. ഇത് പുരോഗമനപരമായ നിർദ്ദേശമെന്ന് പ്രത്യക്ഷത്തിൽ തോന്നുമെങ്കിലും അത്തരമൊരു തീരുമാനത്തിലേക്ക് സർക്കാർ എത്തില്ലെന്നത് ഉറപ്പ്. കാരണം ഹൈന്ദവരുടെ ആചാരാനുഷ്ഠാനങ്ങളിൽ ബോധപൂർവം കടന്നുകയറി പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയാണ് സർക്കാർ ചെയ്യുന്നതെന്ന് വൈകാരികമായി സ്ഥാപിക്കാൻ പല ഹൈന്ദവ സംഘടനകൾക്കും എളുപ്പത്തിൽ സാധിക്കും. അതിനെതിരെ പ്രതിരോധമുയർത്താൻ ഇടതു കേന്ദ്രങ്ങൾക്ക് അത്ര വേഗം കഴിയുകയുമില്ല. തെരഞ്ഞെടുപ്പ് പോരാട്ടങ്ങൾ തൊട്ടടുത്തെത്തി നിൽക്കെ ധൃതി പിടിച്ച് തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ സംസ്ഥാന സർക്കാർ തയ്യാറാവുകയില്ല എന്ന് തന്നെയാണ് സൂചനകൾ വ്യക്തമാക്കുന്നത്. ശ്രീനാരായണ ഗുരുവിനെ ഉദ്ധരിച്ചുകൊണ്ട് ശിവഗിരി മഠം സന്യാസിമാർ രംഗത്ത് വരുമ്പോൾ അതിന് പുറംതിരിഞ്ഞു നിൽക്കാനും സർക്കാരിന് കഴിയില്ല. കലുഷിതമായ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ശിവഗിരി മഠം മേധാവികളെ ബോധ്യപ്പെടുത്തി പ്രതിസന്ധിയെ തരണം ചെയ്യണോ അതോ വിപ്ലവകരമായ തീരുമാനം കൈക്കൊള്ളണമോ എന്നത് സംബന്ധിച്ച് വ്യക്തമായ നിലപാടിലെത്താൻ കഴിയാതെ ബുദ്ധിമുട്ടുകയാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ.